ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. Visit our showroom and win exciting prizes. Aadhaar Gold Chemmad.
Malappuram ജില്ലാ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്തം നവകേരളം സ്വച്ഛതാ ഹി സേവയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളുടെ പ്രദർശനം വേങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബൻസീറ ടീച്ചർ നിർവഹിച്ചു.
മുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലാ ശുചിത്വ മിഷൻ സംഘടിപ്പിച്ച ചിത്രരചന, സ്കൂൾ കുട്ടികൾക്കുള്ള ചിത്രരചന മത്സരമാണ് ഇന്ന് വേങ്ങര ബോയ്സ് ഹൈസ്കൂൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മാലിന്യം കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ചിത്രരചന പ്രദർശനം ആരംഭിച്ചിട്ടുള്ളത്. കുട്ടികളിലൂടെ മാലിന്യം എങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നുള്ളത് കൂ- കൂടി പഠിപ്പി ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നൊരു ഉദ്ദേശമാണ് ഇതുകൊണ്ട് ജില്ലാ ശുചിത്വ മിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ ശുചിത്വശീലം വളർത്തിയെടുക്കുന്നതിനും മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിന്റെ വിവിധ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ജില്ലാതലത്തിൽ ചിത്രരചനാ മത്സരം നടത്തിയത്. വിദ്യാർത്ഥികളിൽ മാലിന്യ സംസ്കരണ ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിനായി ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രദർശനങ്ങൾ നടത്തിവരുന്നുണ്ട്. പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ജില്ലാ ശുചിത്വ mission assistant coordinator Akhilesh T S വിശദീകരിക്കുകയും സ്കൂളിലെ principal Shrimati Abitha S, P T A president P Muhammad Meeran, P T A vice president Parambath Mujeeb എന്നിവർ സംസാരിക്കുകയും എസ് എം സി ചെയർമാൻ ദിലീപ് കൊളക്കാട്ടിൽ നന്ദിയും പറഞ്ഞു.
നമസ്കാരം. ആ, മലപ്പുറം ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ആ, ആ, ജില്ലാതലത്തിൽ ഒരു ചിത്രരചന മത്സരം സംഘടിപ്പിക്കുകയും ആ ചിത്രങ്ങൾ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നല്ല ചിത്രങ്ങൾ മലപ്പുറം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ, ഏകദേശം പതിനഞ്ച് സ്കൂളുകളോളം, ആ, ബ്ലോക്ക് തലത്തിലുള്ള ഓരോ സ്കൂളുകൾ വീതം പതിനഞ്ച് സ്കൂൾ തലത്തിൽ ആണ് ഇത് പ്രദർശിപ്പിക്കാൻ മലപ്പുറം ജില്ലാ ശുചിത്വ മിഷൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ലക്ഷ്യമാക്കിയിട്ടുള്ളത് വിദ്യാർത്ഥികളിൽ ഈ ഒരു ശുചിത്വം ബോധം വളർത്തുക, ശുചിത്വത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് സ്കൂളുകളിലും മറ്റും ആ, ശുചിത്വത്തിന്റെ കാര്യത്തിൽ വളരെയധികം മാറ്റം ഉണ്ട് എന്നുള്ളത് വളരെ പ്രശംസനായ പ്രശംസന അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം പി ടി എയുടെ ശക്തമായ ഇടപെടൽ, അതുപോലെ തന്നെ അധ്യാപകരുടെ ഇടപെടൽ, വിദ്യാർത്ഥികളുടെ ആ, സഹകരണം എ- എല്ലാം. മുമ്പൊക്കെ മിഠായി കടലാസുകൾ, അതുപോലെ ഐസ്ക്രീം ബോട്ടിലുകൾ, പാത്രങ്ങൾ, കുപ്പി വെള്ളത്തിന്റെ ബോട്ടിലുകളൊക്കെ സ്കൂളുകളിൽ പരന്നു കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഇന്ന് ബോട്ടിൽ ബൂത്തുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ബോട്ടിൽ ബൂത്തുകൾ, അതുപോലെ ആ, മിഠായി കടലാസ് നിക്ഷേപിക്കുന്നതിനുള്ള ബിന്നുകൾ, അതിലൊക്കെ നിക്ഷേപിച്ചുകൊണ്ട് ശുചിത്വത്തിന്റെ നല്ല മാതൃക തന്നെയാണ് കേരളം, ആ, അതിലുപരി മലപ്പുറം ആ, നടത്തി വരുന്നത്. അതിന് ജില്ലാ ശുചിത്വ മിഷൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഈ I E C പ്രവർത്തനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതും. ആ- ആ തരത്തിലാണ് ജില്ലാ ശുചിത്വ മിഷൻ ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. ഇക്കാര്യത്തിൽ വേങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എ അധികൃതരും അധ്യാപക സുഹൃത്തുക്കളും ആ, വിദ്യാർത്ഥികളും നൽകിയിട്ടുള്ള ഈ സഹകരണത്തിന് മലപ്പുറം ജില്ലാ ശുചിത്വ മിഷന്റെ പേരിൽ അഗാധമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ തുടർന്ന് ആ, വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ആ, പ്രോഗ്രാമുകൾ നടന്നു വരുന്നുണ്ട്. ആ വിവരം ആ, കൊണ്ട് ആ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ വിദ്യാർത്ഥികളിൽ ആ, ക്ക് വിദ്യാർത്ഥികൾക്ക് നല്ലൊരു മെസ്സേജ് നൽകാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ശുചിത്വ മിഷന്റെ
മാലിന്യം ഒഴിവാക്കുന്ന അല്ലെങ്കിൽ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് അതിൽ വിദ്യാർത്ഥികളുടെ പങ്ക്, വിദ്യാർത്ഥികൾക്ക് എത്രമാത്രം പങ്കുണ്ട്, അവരെ എങ്ങനെ അതിൽ ഭാഗഭാക്കാക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടി ജില്ലാ ശുചിത്വ മിഷന്റെ കീഴിൽ നടത്തിയ ഈ ചിത്രരചനാ മത്സരത്തിന്റെ പ്രദർശനം ആണ് ഇവിടെ. അത് അതിൽ മത്സരത്തിൽ പങ്കെടുത്ത ചിത്രങ്ങളുടെ, നല്ല ചിത്രങ്ങളുടെ ഒരു പ്രദ- പ്രദർശനമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലൂടെ ഈ കു- സ്കൂളിലെ കുട്ടികൾക്കും വേണ്ടി ആ ഒരു അവബോധം അവർ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഇതിന്റെ ഒരളവ് വരെ നമ്മൾ പരമാവധി വിജയിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും, പി ടി എ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
കേരളം എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ ജില്ലാ ശുചിത്വ മിഷൻ സംഘടിപ്പിച്ച ഈ ചിത്രപ്രദർശനവും അതുവഴി വിദ്യാർത്ഥികളിൽ മാലിന്യമുക്ത കേരളം എന്നുള്ള ഒരു ആശയം ഊട്ടിയുറപ്പിക്കാനുള്ള ഈ ശ്രമം വളരെ ആ, പ്രശംസാർഹമാണ്. ആ ഒരു ഉദ്ദേശം സഫലീകരിക്കാൻ വേണ്ടി ആ, എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ അധ്യാപകരും എല്ലാവരും എല്ലാ രീതിയിലുള്ള ആ, ആത്മാർത്ഥമായ ശ്രമങ്ങളും ഉണ്ടാവേണ്ടതിന്റെ പ്രാധാന്യം വെളിവാക്കുന്ന രീതിയിലുള്ള ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളും നമ്മളിവിടെ കാണുകയുണ്ടായി. ഈ ലക്ഷ്യം സഫലീകരിക്കാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
കുട്ടികളിൽ പിന്നെ ശു- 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 ശുദ്ധിയായിട്ടും വൃത്തിയായിട്ടും സ്കൂളുകളെ പരിപാലിക്കേണ്ടതിനായിട്ടുള്ള മോട്ടിവേഷന് വേണ്ടിയിട്ട് ബ്ലോക്ക് തലത്തിൽ എല്ലാ ഓരോ ബ്ലോക്കിലും ഓരോ സ്കൂളുകളിൽ വെച്ചിട്ട് പിന്നെ ഈ ചിത്ര പ്രദർശന മത്സരം ഇവിടെ ഏഹ് സംഘടിപ്പിക്കുകയുണ്ടായി. അത് നല്ല രീതിയിൽ തന്നെ കുട്ടികളിലേക്ക് ഏഹ് പിന്നെ നമ്മുടെ ഈ ശുചി ശു- ശുചിത്വത്തിനെ പറ്റിയിട്ട് ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് സഹായിക്കും. ഈ ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പരിപാടിയിൽ clean Kerala company manager Mujeeb K, Muhammad Salih, സ്കൂളിലെ മറ്റ് അധ്യാപകരും ജീവനക്കാരും ആയിരത്തോളം വിദ്യാർത്ഥികളും പങ്കെടുത്തു. News desk, M T N news.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. We are celebrating our ninth anniversary, offering great deals just for you. ഓരോ ഗോൾഡ് പർച്ചേസിനും ഉറപ്പായി ഗോൾഡ് കോയിൻ. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. മൂന്ന് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ തുടങ്ങിയ ആകർഷകമായ offers just for a day. അപ്പൊ മറക്കണ്ട, ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Visit our showroom and win exciting prizes. Aadhaar Gold Chemmad.